CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. സി അനിൽകുമാർ, താങ്കൾ ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടാകാം, ഒരിക്കൽ കൂടി കേൾപ്പിക്കാം. പക്ഷേ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. പാലോട് രവി പറയുകയാണ്, ഈ പാർട്ടി ഇതോടുകൂടി നശിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, മൂന്നാമതും തുടർഭരണം LDF ഭരണം ഉണ്ടാകും. പറയുന്നത് പാലോട് രവി, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്.
അല്ല, പാലോട് രവിയുടെ പ്രസ്താവനയിലെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് BJPയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് സന്നദ്ധമല്ല. BJP പണമുണ്ടാക്കി വന്നാൽ അതിനു മുന്നിൽ കീഴടങ്ങുന്ന ഒരു സംവിധാനമാണ് കോൺഗ്രസിനുള്ളത്. അത് കേരളത്തിന് എത്രത്തോളം അപകടകരമാണ്. LDFന്റെ തുടർഭരണം സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന പ്രസ്താവനയേക്കാൾ കേരളം ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം അപകടകരമാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് BJP പ്രതിരോധിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനം കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും മറ്റു വഴികൾ തേടും. കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട മറ്റു ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം BJPക്ക് കീഴ്പ്പെടുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇത്തരത്തിൽ BJP പണച്ചാക്കുമായി വന്നാൽ ചാക്കിൽ വീഴുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. അതോടുകൂടി ഈ പാർട്ടി എടുക്കാച്ചരക്കാകും എന്ന തരത്തില് അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ കേരളത്തിന് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. അതാണ് തിരിച്ചറിയേണ്ടത്. അതിന്റെ മറ്റൊരു ഭാഗം കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കേരളം വർഗീയവൽക്കരിക്കപ്പെടുക എന്നതിലെ ആശങ്കയാണ് പ്രധാനം. ഭരണം വരും പോകും. തുടർഭരണം എന്ന് പറയുന്നത് കേരളത്തിലെ LDFന് സാധ്യതയാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി BJPക്ക് സമ്പൂർണ്ണമായി കീഴടങ്ങുന്നു എന്നുള്ളതാണ് ആ സംഭാഷണത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. അത് അപകടകരമാണ്. അത് പാലോട് രവി
സി അനിൽകുമാർ, താങ്കൾ പറഞ്ഞത് തന്നെയാണ്, മതനിരപേക്ഷ കേരളത്തിന് അപകടകരമായ സൂചന നൽകുന്നതാണ് പാലോട് രവി. പക്ഷേ ഇതോടുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നുള്ളത് വളരെ കൃത്യമാണ് പാലോട് രവി പറഞ്ഞതിൽ നിന്നുകൂടി വ്യക്തമാകുന്നു. ഒപ്പം തന്നെയാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരേ സമയമാണ് കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോകും, ഈ കോൺഗ്രസ് BJP നൽകുന്ന പണം വാങ്ങി വോട്ട് ചെയ്യും. രണ്ട് തരത്തിലാണ്, പണം വാങ്ങി കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോകും, അതോടൊപ്പം തന്നെ പണം വാങ്ങി വോട്ട് മാറി കുത്തുകയും ചെയ്യും. എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വർഗീയതയും ഈ കച്ചവടത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള വളരെ കൃത്യമായി പാലോട് രവി പറഞ്ഞു വെക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞു തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അപകടകരമാണ് ആ സൂചന.
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഇപ്രകാരം പണം മുടക്കുമ്പോൾ ആ പണം മുടക്കിയതിൽ കോൺഗ്രസുകാർ വോട്ടർമാർ വശംവദരായി, അതിന് വിധേയരായി. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിലെ വിജയം മാത്രമല്ല BJPക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. ആ പണം 10 ലക്ഷം മടങ്ങി ഇവിടേക്ക് വരികയാണ്. ആ വരുന്നതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ, വലതുപക്ഷം ഉണ്ടാവില്ല, UDF ഉണ്ടാവില്ല. ഇവരെ എങ്ങനെയാണ് കേരളത്തിലെ ആളുകൾക്ക് വിശ്വസിക്കാനാവുക? അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പ്രതിരോധിക്കുക എന്ന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ്, BJP പ്രതിരോധിക്കുക എന്ന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് മടങ്ങാൻ തയ്യാറുണ്ടോ?
കാവുവൽക്കരണത്തിന് നിൽക്കുന്ന, ഗവർണർക്കൊപ്പം നിൽക്കുന്ന, സർവകലാശാലകളിൽ കാവുവൽക്കരിക്കുന്ന VC-മാർക്ക് പിന്തുണ കൊടുക്കുന്ന, അവരോടൊപ്പം ചേർന്നുകൊണ്ട് തങ്ങളുടെ ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും തെറ്റായ രാഷ്ട്രീയമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. അത് തിരിച്ചറിയാൻ ഈ പാലോട് രവിയുടെ സംഭാഷണം ഉപകരിച്ചിട്ടുണ്ട്. വളരെ അപകടകരമായ പതനത്തിലേക്കാണ് Congress കേരളത്തെ നയിക്കുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെടുന്നത് കോൺഗ്രസിനല്ല, മതനിരപേക്ഷതയുടെ പ്രതീക്ഷ കെടുത്തുന്ന നിലപാടാണ് Congress സ്വീകരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ അണികൾ ചിന്തിക്കണം. ഈ Congress നേതൃത്വത്തിലുള്ള അണികളുടെ വിശ്വാസ തകർച്ചയാണ് യഥാർത്ഥ പ്രതിസന്ധി. Congress നിലപാട് തിരുത്തണം, അതിന് കോൺഗ്രസിനെ നിർബന്ധിക്കണം. BJPക്കെതിരായ പോരാട്ടത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാൻ അണികൾ തയ്യാറാകണം. അതിൽ ഇടതുപക്ഷത്താണ് പ്രതീക്ഷ എന്ന് പറയുന്നതാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.